ഒന്നാം ഘട്ടം കീമിൻ്റെ MBBSൻ്റെയും BDSൻ്റെയും allotment provisional വന്ന ഈ സമയത്ത് നിങ്ങൾക്കൊരു സീറ്റ് MBBS ലഭിക്കാത്തതിൻ്റെ കാരണങ്ങളെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോയിൽ പറയാത്ത കാരണങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് റൗണ്ടിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിദ്യാർത്ഥികളും, പ്രത്യേകിച്ച് ഹയസ്റ്റ് റാങ്കിലുള്ള വിദ്യാർത്ഥികൾ പോലും ഈ ഒരു ചോയ്സ് ഫില്ലിങ്ങിൽ വന്നിട്ടുണ്ടാവും. ഈവൻ അവർക്കൊരു ഓൾ ഇന്ത്യ കോട്ട സീറ്റോ ഡീംഡിൽ നല്ല കോളേജുകളിലെ സീറ്റോ ഒക്കെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവർ കേരളത്തിൻ്റെ ഈ ചോയ്സ് ഫില്ലിങ്ങിലേക്ക് വന്നിട്ടുണ്ടാവും എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിവിടെ കിട്ടും എന്ന് പ്രതീക്ഷിച്ച റോങ് കാൽക്കുലേഷൻ, അതായത് ഒരു കാൽക്കുലേറ്റഡ് അല്ലാത്ത അല്ലെങ്കിൽ ഒരു എക്സ്പെക്റ്റഡ് അല്ലാത്തൊരു കാൽക്കുലേഷനിൽ ഇരുന്ന് കഴിഞ്ഞാലും നിങ്ങൾക്ക് നിരാശ വന്നിട്ടുണ്ടാവും. കാരണം കിട്ടത്തില്ല എന്നുള്ളതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്കൊരു ഏതാണ്ട് കഴിഞ്ഞ വർഷത്തെയും അതേപോലെ ഈ വർഷം വരുന്ന സാഹചര്യങ്ങളൊക്കെ അനുസരിച്ച് ഒരു കൃത്യമായ പ്ലാൻ ഇല്ലെങ്കിൽ ഓരോ ഘട്ടം കഴിഞ്ഞ് മുമ്പോട്ട് പോകുമ്പോഴും നിങ്ങൾ നിസ്സഹായരായി മാറും. കാരണം നിങ്ങൾക്ക് ലഭിച്ചേക്കാവുന്ന ബെസ്റ്റായിട്ടുള്ള പല അവസരങ്ങളും നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു എക്സ്പേർട്ട് ഗൈഡൻസ് എടുക്കുക. അപ്പോൾ ഈ ലഭിച്ച റാങ്കിനും മാർക്കിനും ലഭിക്കാവുന്ന ഏറ്റവും മികച്ച അവസരം കിട്ടും. പിന്നീട് അവസരങ്ങൾ കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പല കാര്യത്തിലും നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. തീർച്ചയായിട്ടും വളരെ വളരെ ശ്രദ്ധിക്കണം. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് പ്രത്യേകിച്ചൊന്നും മാറ്റങ്ങൾ സീറ്റിൻ്റെ ഘടനയിലും മാറ്റം വന്നിട്ടില്ല. ഈ ഒരു ഘട്ടത്തിൽ അലോട്ട്മെൻറ്റ് വന്നിരിക്കുന്നത് 3910 സീറ്റുകൾക്കാണ് MBBSന് കീമിൻ്റെ അലോട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. ഇനി ഈ ഘട്ടത്തിൽ പുതിയതായിട്ട് ചേർത്തിട്ടില്ലാത്തതുകൊണ്ട്, അതായത് നിലവിൽ കഴിഞ്ഞ വർഷങ്ങളുണ്ടായിരുന്നത് തന്നെയാണ് ഇപ്പോഴും ഉള്ളൂ. ഇനി പുതിയത് ആഡ് ചെയ്തിട്ടില്ല ഈ ഒരു ഘട്ടം വരെയും. അതും ഒരു MBBS seat ലഭിക്കാത്തതിൻ്റെ കാരണങ്ങളിലൊന്നാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ജൂബിലി, അമല, പുഷ്പഗിരി, അതുപോലെ MES, Gokulam തുടങ്ങിയിട്ടുള്ള കോളേജുകളിലേക്കൊക്കെ ഹയസ്റ്റ് റാങ്കിലുള്ള, അതായത് ഒരു ഓൾ ഇന്ത്യ കോട്ടയിൽ എടുക്കാൻ പറ്റുന്ന വിദ്യാർത്ഥികളും ജോയിൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ അവിടെ സ്ഥിരമായിട്ട് ജോയിൻ ചെയ്താലും നിങ്ങൾക്കൊരു പ്രയാസമാണ്. അതായത് പിന്നേക്ക് വരുന്ന ഒരു റാങ്കുകാർക്ക് ഒരു പ്രയാസമുള്ളൊരു കാര്യമായിട്ടാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം ഈ ഒരു ചോയ്സ് പ്രോസസ്സ് എന്ന് പറയുന്നത് എല്ലാവരുടെയും മനസ്സിൽ അവരുടെ ഒരു സാമ്പത്തിക ഭദ്രതയ്ക്കും അതേപോലെ തന്നെ അവരുടെ ഒരു അഫോർഡബിലിറ്റി, അതുപോലെ സ്പെൻഡിങ് കപ്പാസിറ്റി ഇതിനൊക്കെ അനുസരിച്ചിരിക്കും MBBSൻ്റെ ആ ഒരു ചോയ്സിങ് അല്ലെങ്കിൽ ആ കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ലാസ്റ്റ് റാങ്കൊക്കെ ഒരു സൂചകം മാത്രമാണ്. ഒരു കൃത്യമായിട്ടുള്ള ഒരു അനാലിസിസിൻ്റെ പുറത്ത് ഒരു കൃത്യമായിട്ടുള്ള കാൽക്കുലേറ്റഡ് റിസ്കുകൾ എടുക്കുക എന്നുള്ളതാണ് ഈ ഒരു കാര്യത്തെപ്പറ്റി പറയാനുള്ളത്. മുമ്പോട്ട് പോകുമ്പോൾ പലപ്പോഴും അവസരങ്ങൾ, നല്ല അവസരങ്ങൾ, ക്വാളിറ്റിയുള്ള കോളേജുകളും ഒക്കെ, അല്ലെങ്കിൽ ഏറ്റവും മികച്ചൊരു പേയ്മെൻറ്റിൽ ഒരു സീറ്റ് കിട്ടാവുന്ന അവസരമൊക്കെ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ഒരു എക്സ്പേർട്ട് ഗൈഡൻസ് എടുക്കുകയാണെങ്കിൽ ഈവൻ ലാസ്റ്റ് ടൈം ആണെങ്കിൽ പോലും ലോ ഫീ പാക്കേജിലടക്കം ഒരു സീറ്റ് കിട്ടാനുള്ള അവസരമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കഴിഞ്ഞ 11 വർഷമായി college guru മേഖലയിൽ പ്രവർത്തിച്ചു വരികയാണ്. ഏറ്റവും കൃത്യമായിട്ടുള്ള ഗൈഡൻസാണ് college guru നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ കൊച്ചി ആസ്ഥാനമാക്കിയിട്ടാണ് college guru പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ടോ ഓൺലൈനായിട്ടോ നിങ്ങൾക്ക് മീറ്റ് ചെയ്യാം. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ഏറ്റവും ഒരു പെയ്ഡ് ഗൈഡൻസാണ് college guru നൽകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏറ്റവും കൃത്യമായിട്ടുള്ള, നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന, ആശ്രയിക്കാവുന്ന ഒരു സർവീസ് college guru നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. See you, best wishes.